ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
തിരുവനന്തപുരം ചെങ്കോട്ട അന്തർ സംസ്ഥാന പാതയിൽ കുളത്തൂപ്പുഴ തെന്മല പാതയോരത്താണ് മുറിച്ചിട്ട മരങ്ങൾ അപകട ഭീഷണിയാകുന്നത്. പല ദിവസങ്ങളിലായി പാതയിലേക്ക് ഒടിഞ്ഞും കടപുഴകിയും വീണ മരങ്ങൾ ഫയർഫോഴ്സോ നാട്ടുകാരോ എത്തി മുറിച്ചിടും. ഇത്തരത്തിൽ മുറിച്ചിടുന്ന മരങ്ങളുടെ ഭാഗങ്ങൾ പാതയോരത്ത് ഉപേക്ഷിക്കുകയാണ് പതിവ്. മുൻകാലങ്ങളിൽ പാതയോരത്ത് അപകടമുണ്ടാകാത്ത വിധം നീക്കിയിട്ടിരുന്നുവെങ്കിൽ ഇപ്പോൾ പാതയോട് ചേർന്ന് തന്നെ ഇവ ഉപേക്ഷിക്കപ്പെട്ട നിലയിലാണ്. ഗതാഗത തിരക്കുള്ള പാതയിൽ ഇത്തരത്തിൽ മരക്കഷ്ണങ്ങൾ ഇട്ടിരിക്കുന്നത് അപകട ഭീഷണിയാവുകയാണ്. വാഹനങ്ങൾ സൈഡ് നൽകവേ മരക്കഷ്ണങ്ങളിൽ ഇടിച്ച് അപകടമുണ്ടാകാനുള്ള സാധ്യതയേറെയാണ്. അടുത്തിടെ മരത്തിൽ തട്ടി വീണ ബൈക്ക് യാത്രികന് പരിക്കേറ്റിരുന്നു. നിരവധി തവണ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് നാട്ടുകാരനും പൊതുപ്രവർത്തകനുമായ സന്തോഷ് പറയുന്നു.
ഈ തിരുവനന്തപുരം ചെങ്കോട്ട അന്തർ സംസ്ഥാന പാതയിൽ ഈ നെടുവന്നൂർക്കടവ് ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ട് ഡാം ജംഗ്ഷൻ വരെ ഇരുവശവും വളരെ ഒരു വനത്തിൻ്റെ രീതിയിൽ ഉള്ള പ്രദേശങ്ങളാണ്. RPLൻ്റെ പ്രദേശമായ ഈ ഭാഗത്തിൻ്റെ ഇരുഭാഗങ്ങളിലും നട്ടുപിടിപ്പിച്ചിരിക്കുന്ന അൽക്കേഷ്യ മരങ്ങൾ ഇത് കാലങ്ങളോട് കൊണ്ട് ഇവിടെ നട്ടുപിടിപ്പിച്ചതാണ്. ഈ മരങ്ങൾ ഓരോ പ്രാവശ്യവും വീണ് ഒരു ദുരന്തം, ഒരു മരണം നടന്ന സ്ഥലമാണ്. അതുകൂടാതെ തന്നെ ഒരു 50ഓളം മരങ്ങൾ റോഡിൻ്റെ ഇരുവശത്തുമായി മുറിച്ചിട്ട നിലയിൽ, ഇത് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ അങ്ങനെ തന്നെ ഇട്ടിരിക്കുക. ഇത് ഈ റോഡിൻ്റെ സൈഡിൽ നിന്ന് ഒന്ന് മാറ്റിയിടുക പോലും ഇവർ ചെയ്യുന്നില്ല. ഇത് കാരണം സന്ധ്യ കഴിഞ്ഞാൽ ഇതുവഴി വരുന്ന വാഹനങ്ങൾ, പ്രത്യേകിച്ച് ഇരുചക്ര വാഹനങ്ങൾക്ക് ഒരു വലിയ അപകട സാധ്യത ഉണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത് മാറ്റിക്കൊണ്ട് ഇവിടെ ഒരു അപകട സാധ്യത ഉണ്ടാകാതിരിക്കാനുള്ള നടപടികൾ അധികൃതർ ഭാഗത്തു നിന്നുണ്ടാവണം.
പാതയോരത്ത് അപകടകരമാം വിധം നിൽക്കുന്ന മരങ്ങളെക്കാൾ ഇപ്പോൾ മുറിച്ചിട്ട മരക്കഷ്ണങ്ങൾ അപകടമുണ്ടാക്കുകയാണെന്നും അടിയന്തരമായി പാതയോരത്തു നിന്നും ഇവ നീക്കം ചെയ്യണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. ഇല്ലാത്തപക്ഷം പ്രതിഷേധം സംഘടിപ്പിക്കാനുള്ള തീരുമാനത്തിലാണ് നാട്ടുകാർ. നാട്ടുവാർത്ത, തെന്മല.